ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ചുമ്മാ ഇരുന്നപ്പോൾ നമ്മളൊരു അമ്പലത്തിൽ വന്നേക്കാണ്. ഈ അമ്പലത്തിൻ്റെ പേര് കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവെന്നാണ്. അപ്പം നമ്മൾ ചുമ്മാ വന്നില്ല, നമ്മളെ കയ്യിലൊരു കോഴിയുണ്ട്. ഈ കോഴി നമ്മളിവിടെ കൊടുക്കാമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. പിന്നെ താമസിച്ചപ്പോൾ നമ്മൾ പെട്ടെന്നും കൊണ്ട് കൊടുത്തേണ്. ഊരാളി അപ്പൂപ്പൻ കാവാണ്. നിങ്ങൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ ഇത് കിട്ടും. അപ്പം ഇതായിട്ട് സ്റ്റെപ്പാണ്, നമ്മൾ ഈ സ്റ്റെപ്പ് ഇറങ്ങി പോകണം. അപ്പം ഇതാണ് നിങ്ങൾ ആ ഒരു സ്ഥലം. ഇവിടെ കുറേ കോഴികളൊക്കെ ഉണ്ട് ഗൈസ്. ഉണ്ട്, ഞാൻ സൂം ചെയ്യണ മൊത്തം കോഴികളാണ്, അത്രയും കോഴികളാണ്. സൂക്ഷിച്ച് നോക്കി അങ്ങ് കാണാം, ഇഷ്ടംപോലെ കോഴികളാണ്. അപ്പം നമ്മളെ കോഴി ഏതാണ്ട് ഇതാണ്, നമ്മളെ കോഴിയാണ് ഇവൻ. അപ്പം ഇവനെ പോലത്തെ 2-3 കോഴികൾ അവിടെ പോകുന്നുണ്ട്. അപ്പം ഇവന് ഒരു കൂട്ടാവും. പിന്നെ നമ്മൾ അമ്പലത്തിന് അങ്ങോട്ട് കയറി. അപ്പം നട തുറന്നില്ലായിരുന്നു ഗൈസ്, നട തുറന്നില്ലായിരുന്നു. പിന്നെ ഇവിടുത്തെ വെള്ളമൊക്കെ കണ്ടു. ഇവിടെ നല്ല അടിപൊളി വെള്ളവും ഉണ്ട് ഗൈസ്. കായലാണെന്ന് തോന്നുന്നു. അപ്പം മണലൊക്കെ ഉണ്ട് ആ സൈഡിൽ. ഇത് കായലാണ്, അടിപൊളിയാണ്. എന്തായാലും നിങ്ങൾ ഈ അമ്പലത്തിൽ വരണം. പത്തനംതിട്ടയിലാണ് ഈ ഒരു അമ്പലം വരുന്നത്. ഗൂഗിൾ മാപ്പിലൊക്കെ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ഈ അമ്പലം യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് വിശദമായിട്ടിത് കിട്ടും. ഇതേ ഒരു കോഴി വന്നിരിക്കുന്നു ഗൈസ്. അമ്പലത്തിനകത്ത് വരെ കോഴികൾ കയറി വരും ഗൈസ്. നമ്മൾ കുറച്ച് കാട് പോലത്തെ ഒരു സംഭവമാണ്. കോഴികൾ അവിടേക്കാണ് പോണത്. പിന്നെ നമ്മൾ നേരെ കഞ്ഞി കുടിക്കാൻ പോയി ഗൈസ്. ഇവിടെ അന്നദാനത്തിന് കഞ്ഞിയാണ് ഗൈസ് കൊടുക്കുന്നത്. പിന്നെ അവിടെ മണൽ കെട്ടി കിടക്കുന്ന ഗൈസ്, അടിപൊളിയായിരുന്നു. ഒരു കടലിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇതോ ഇങ്ങ് കാണാമോ എന്ന് അറിഞ്ഞൂടാ. ഇവിടെ വീഡിയോ എടുക്കാൻ പാടില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ രഹസ്യമായിട്ടൊക്കെയാണ് ഗൈസ് വീഡിയോ എടുത്തത്. അവിടെ ചെറിയൊരു മണൽ കെട്ടി കിടക്കണ്. എല്ലാവരും അതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു ആ മണൽ കെട്ടി കിടക്കണ കാണാൻ, അടിപൊളിയായിരുന്നു. ഒരു കടലിൽ പോണ ഫീൽ എങ്ങനെയാണോ അതേപോലെയായിരുന്നു. നമ്മൾ കഞ്ഞി കുടിക്കാൻ പോണു. ഇവിടെ അച്ഛനെ കാണാനില്ല ഗൈസ്. അച്ഛൻ രസീതൊക്കെ മേടിക്കാൻ പോയേക്കായിരുന്നു. നടയും തുറന്നില്ല. അപ്പോൾ അച്ഛനെ ഒരു മാമൻ വിളിച്ചോണ്ട് പോയി ഗൈസ്. അപ്പോൾ നമ്മൾ അച്ഛനെ വെയിറ്റ് ചെയ്താണ് ഇങ്ങോട്ട് നിൽക്കണത്. പിന്നെ അമ്പാടി വന്ന്, പിന്നെ അച്ഛനും വന്ന് ഗൈസ്. അച്ഛൻ അവിടെ ആരോടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പിന്നെ നേരെ ഇത് അങ്ങോട്ട് പോവുകയാണ് ഗൈസ്. അങ്ങോട്ടാണ് നമ്മളെ കഞ്ഞി കുടിക്കാനുള്ള സ്ഥലം. അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഇതാണ് ആ ക്ഷേത്രം. അവിടെ ആയിട്ടാണ് വിഗ്രഹം വരുന്നത്, കല്ലേലി അപ്പൂപ്പൻ്റെയും കല്ലേലി അമ്മൂമ്മേരെയും. അടിപൊളിയാണ്. അമ്പാടിയൊക്കെ സ്ലോ മോഷനിൽ നടന്നു പോവുകയാണ്. ആ കയ്യിരിക്കുന്ന സഞ്ചിക്കകത്ത് കോഴിയാണ് ഗൈസ്, നമ്മളെ കോഴിയാണ്. അപ്പം ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞേന്ന്. അപ്പോൾ അവൻ പറഞ്ഞ് ഞാൻ പിടിച്ചോളാം കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞ്. ഇതാണ് വിഗ്രഹം.
അപ്പം ഉണ്ട് അവിടെയും കോഴിയുണ്ട് ഗൈസ്. ഞാൻ കോഴിക്കാണ് താറ്റ പറഞ്ഞത്. പിന്നെ നമ്മളിതാ ഇറങ്ങിപ്പോവുകയാണ് ഗൈസ്. അങ്ങ് താഴോട്ട് ഇറങ്ങിപ്പോവുകയാണ്. ഇവിടെ അത്രയും ഒരു എന്താ അടുപ്പിരിക്കുകയാണ് ഗൈസ്. ചാമ്പലും അടുപ്പൊക്കെ ഇരിക്കുകയാണ്. കാല് തട്ടുകയാണെങ്കിൽ അപ്പം കാല് പൊള്ളും, അത്രയ്ക്ക് ചൂടായിരിക്കുകയാണ്. നമ്മൾ അതൊന്നും തട്ടാതെ പതുക്കെ പോവുകയാണ് ഗൈസ്. പതുക്കെ നമ്മൾ ഇറങ്ങി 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 പോയി ഗൈസ്. ഇവിടെ കോഴി മാത്രം ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കും. ഇവിടെ കോഴി മാത്രമല്ല ഗൈസ്, ഇവിടെ കുരങ്ങനുണ്ട്, വേഴാമ്പലുണ്ട്, ആടുണ്ട്, പശുവുണ്ട്, കോഴിയുണ്ട്, കരിങ്കോഴിയുണ്ട്, പിന്നെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടെയൊന്നും അല്ല ഗൈസ്, നമ്മളിതില്ല അവിടെയാണ് നമ്മൾ കഞ്ഞി കുടിക്കാനുള്ള സ്ഥലം. നമ്മൾ അങ്ങോട്ട് പതുക്കെ പതുക്കെ നീങ്ങുകയാണ്. നമ്മൾ പൈസ തരുന്ന പെട്ടിയാണ് ഗൈസ്. അവിടെ ആ കസേരയിൽ അവിടെയാണ് നമ്മൾ കഴിക്കാനുള്ള സ്ഥലം, കഞ്ഞി കുടിക്കാനുള്ള സ്ഥലം. നേരെ പ്ലേറ്റും മേടിച്ച് സ്പൂണും മേടിച്ച് കഞ്ഞി കുടിക്കാനാണ് പോണത്. 5 മണിയായാലേ നട തുറക്കുള്ളൂ ഗൈസ്. 5 മണിക്കാണ് നട തുറക്കണത്. അപ്പം ഞാൻ വന്ന് ക്യൂ നിൽക്കുകയാണ്. ഇവിടെ ഒരു ഇതാണ്, അവിടെ പൈസ ഇടണം. കോയിനെല്ലാം ഇട്ടാലും മതി. ഇപ്പം ഞാൻ പൈസ ഇട്ട് അത് പോക്കറ്റിൽ എന്റെ ഫോൺ പോക്കറ്റിൽ ഇരുന്നാണ് ഞാൻ റെക്കോർഡ് ചെയ്തത്. അതുകൊണ്ട് എല്ലാം ശരിക്കും കിട്ടുകയൊന്നുമില്ല ഗൈസ്. അതാണ് ചരിഞ്ഞൊക്കെ ഇരിക്കുന്നത്. അപ്പം ഞാൻ പൈസ ഇട്ടതൊന്നും നിങ്ങൾക്ക് കാണത്തില്ല. അപ്പം ഞാനും പ്ലേറ്റ് എടുത്ത് ഒരു സ്പൂണും എടുത്ത് ഗൈസ് വരിക്കോട്ട് കയറി. മാമൻ എനിക്കും തന്നു. പോയി ഗൈസ്. മാമൻ കഞ്ഞി എടുക്കാൻ പോയി. കഞ്ഞി തീർന്നു ഗൈസ്. ഞാൻ ഉപ്പും നാരങ്ങ എടുക്കുകയാണ് ഗൈസ്. അവിടെ ഉപ്പുമുണ്ട് നാരങ്ങയുണ്ട്. നമ്മൾ അതെടുക്കുകയാണ്. ഇനിയുണ്ട് ഗൈസ് വിശേഷങ്ങൾ. പൊളിയാണ് ഗൈസ്. അപ്പം നമ്മൾ എല്ലാവരും ഉപ്പെടുത്ത് നാരങ്ങ എടുത്ത് അമ്മയ്ക്ക് ഇവിടെ നിന്ന് ഉപ്പെടുക്കുകയാണ് ഗൈസ്. ചേച്ചിയും അമ്മയും അപ്പയും അച്ഛനൊക്കെ ഇവിടെ നിന്ന് ഉപ്പെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉപ്പും നാരങ്ങയൊക്കെ. അപ്പം ഞാനും എടുത്ത് ഉപ്പും നാരങ്ങ എടുത്ത്. ഞാൻ കുറച്ച് കൂടുതൽ നാരങ്ങ ഇട്ട് അടിപൊളി നാരങ്ങ അച്ചാറായിരുന്നു. നാരങ്ങ അച്ചാർ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. പിന്നെ അപ്പം നമ്മൾ കഞ്ഞി കുടിക്കാൻ വേണ്ടി സീറ്റ് തപ്പി പോവുകയാണ് ഗൈസ്. അത്രയ്ക്ക് അധികം ആളൊന്നും ഇല്ലായിരുന്നു, കുറേ സീറ്റുകളൊക്കെ ഒഴിവുണ്ടായിരുന്നു. ഞാനും ഒപ്പം ഇങ്ങോട്ട് വന്ന് ഈ സ്ഥലത്തോട്ട് കയറിയിരുന്നു.
ഗൈസ്. അപ്പം ഉപ്പയും നാരങ്ങ കഞ്ഞി കുടിക്കാൻ പോവുകയാണ്. ഞാൻ ഓൾറെഡി നാരങ്ങയും കഞ്ഞിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അടിപൊളി നാരങ്ങയും അച്ചാറും കഞ്ഞിയും. പിന്നെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞാൻ കോഴിയുടെ കുറച്ച് കാര്യമൊക്കെ പറഞ്ഞ് പിന്നെ ഞാനും അമ്മയും കൂടെ കുറേ ഫോട്ടോ പോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. ചുമ്മാ സമയം പോകാൻ വേണ്ടി ഗൈസ്, വേറൊന്നുമില്ല. പിന്നെ നട തുറന്ന് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ നട തുറന്ന് നമ്മൾ അങ്ങോട്ട് പോയി. ഇവിടെ നിന്ന് കയറി നമ്മൾ തൊഴുവാൻ വേണ്ടിയാണ് ഗൈസ് പോണത്. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ കുരങ്ങുണ്ട് ഗൈസ്, ഇഷ്ടം പോലെ ഒരുപാട് കുരങ്ങുണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് കുരങ്ങുണ്ട്. നമ്മൾ അടുത്ത് കൂടിയാണ് കുരങ്ങന്മാരൊക്കെ പോണത്. അപ്പം ഞാൻ ഇവിടെ വന്ന് ഇന്ന് ഇവിടെ തേങ്ങയൊക്കെ അടിക്കും. ഇവിടെയൊക്കെ അടിപൊളി പ്ലേസാണ്. നമ്മൾ നേരെ കാണുന്ന അവിടെയാണ് കല്ലേലി അപ്പൂപ്പനും കല്ലേലി അമ്മൂമ്മയും. അപ്പം എന്താ ഞാൻ എപ്പോഴും ഇവിടെയാണ് വന്നിരിക്കുന്നത് ഗൈസ്. അത്രയ്ക്ക് അടിപൊളിയാണ് ഈ ഒരു വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടമല്ല, വെള്ളം ഒരു കായൽ പോലത്തെ സെറ്റപ്പ്, അടിപൊളിയാണ്. അപ്പം അമ്മയും വന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെയായിട്ടാണ് ഗൈസ് നമ്മളെ കോഴി നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഇവിടുന്ന് തലയ്ക്ക് ഉഴിഞ്ഞ് തൊട്ടൊക്കെ തൊഴുതാണ്, തൊട്ട് തൊഴുതൊക്കെയാണ് നമ്മൾ കോഴീനെ വിടണത് ഇവിടെ. അതൊക്കെ ഈ വീഡിയോയിലുണ്ട്, ഉണ്ടെന്ന് തോന്നുന്നു, ചിലപ്പോൾ കാണും. കാരണം പറഞ്ഞില്ലേ, ഇത് എടുക്കാൻ ഇച്ചിരി പണിയായിരുന്നു ഗൈസ്. കാരണം ചില മാമാരൊക്കെ ഈ വീഡിയോ എടുക്കണ കാണണമെങ്കിൽ നമ്മളെ വഴക്ക് പറയും. അതുകൊണ്ട് ഞാൻ പോക്കറ്റ് വെച്ചാണ് എടുത്തത്. അതുകൊണ്ട് ഫുൾ വീഡിയോ കിട്ടണമെന്ന് അറിഞ്ഞൂടാ. കുറേ വീഡിയോ ഇതിലില്ല സത്യം പറഞ്ഞു. ഇച്ചിരി വിശേഷങ്ങളൂടെ ഉണ്ടായിരുന്നു, കാരണം അതൊന്നും ഇതിനകത്തില്ല. അച്ഛനും അമ്മയൊക്കെ എന്തൊരു വഴിപാടിന് വേണ്ടി പോകാൻ പോയേന്. വഴിപാട് മേടിക്കാൻ വേണ്ടി താമ്പൂല അർച്ചനയ്ക്ക് മേടിക്കാൻ പോയേക്കാണ്. അപ്പം നമ്മളെ മാത്രം ഇവിടെ നിർത്തി. അപ്പം ഗായ്സ് അവർ പോവാൻ പോവേണ്. അപ്പം അവിടെ ഉള്ളൊരു പോറ്റീരുടെ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. കോഴിയെ കൊടുത്തിട്ട്, ഈ കോഴീനെ കൊടുത്തിട്ട് അമ്മയ്ക്ക് തൊഴുവാൻ പറ്റുള്ളൂ. കാരണം അമ്മയാണ് കോഴിയെ വെച്ചോണ്ടിരിക്കുന്നത്. അപ്പം ഈ കോഴീനെ കയറ്റിക്കൊണ്ട് തൊഴുവത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മളതിൽ കോഴീനെയൊക്കെ തന്നിട്ട് അച്ഛൻ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവർ താമ്പൂല അർച്ചനയ്ക്ക് വഴിപാടിനൊക്കെ വേണ്ടി സാധനങ്ങൾ മേടിക്കാൻ പോവുകയാണ്. ഞാനും അമ്പാടിയും അച്ചുവും മാത്രമേ ഇവിടെ നിൽക്കുകയുള്ളൂ. ചേട്ടനും ചേച്ചിയും അപ്പയും അമ്മയും അച്ഛനും ഇതിനു വേണ്ടി പോവും. അവരെല്ലാവരും രസീതൊക്കെ മേടിച്ച് പോവുകയാണ്.
അപ്പോൾ പോകുന്നതാണ് നിങ്ങൾ കാണുന്നത് ഗൈസ്. അപ്പോൾ അവർ പോയി. അപ്പം ഞാൻ പിന്നെയും അടുത്ത് നിന്ന് അമ്പാടി അവർ പോയ കാര്യമൊക്കെ അതിന്റെ കൂടെ പറയുകയാണ്. അപ്പോൾ അടിപൊളിയായിരുന്നു ഗൈസ്. പിന്നെ ഒരു കുരങ്ങനെ കണ്ടു ഗൈസ്. ഈ കുരങ്ങ് ഭയങ്കര ഇതാണ് ഗൈസ്. കുറേ നേരം നമ്മളടുത്തു നിന്ന് എന്നെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു ഗൈസ്. ഇപ്പം ഞാൻ വന്ന് പറഞ്ഞ് പറഞ്ഞ എന്റെ കൂടെ വീട്ടിലൊക്കെ പോകാന്നൊക്കെ പറഞ്ഞായിരുന്നു ഗൈസ്. അടിപൊളി കുരങ്ങ്, പാവം ഒരു കുരങ്ങ് ഗൈസ്. ലാസ്റ്റ് എല്ലാവരും വന്നപ്പം കയറിപ്പോയി. നമ്മൾ വേറെ രണ്ട് മൂന്ന് ചെറുക്കന്മാരും കൂടെ ഉണ്ടായിരുന്നു ഗൈസ് നമ്മളെ പിറകെ. അവരൊക്കെ വന്നത് കയറിപ്പോയി. പിന്നെ നമ്മൾ കോഴീനെ കൊടുത്ത് പോവുകയാണ് ഗൈസ്. കാണാൻ പറ്റുമോ എന്തോ, ഇതോ ആ വെള്ള കോഴിയാണ് നമ്മളെ കോഴി ഗൈസ്. നമ്മൾ തുറന്ന് വിട്ടവനെ. അപ്പം അവൻ ആ ചിറകിട്ടടിക്കുന്നത് നമ്മളെ കോഴി. അപ്പം വന്നുടനെ എല്ലാവരും രാജാവായിട്ടാണ് ഗൈസ് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.